Green Clean Kerala Mission, DIET Kozhikode, Science Club Kozhikode, Greening Kozhikode എന്നിവയുടെ ആഭിമുഖ്യത്തിൽ Green Clean Kerala ഹരിത മത്സരങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന സെമിനാർ സീരീസിന്റെ പതിനെട്ടാമത്തെ ഭാഗത്താണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെമിനാറിൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് നന്ദി പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഷജിൽ സാറ് ആശംസകൾ അറിയിച്ചപ്പോഴും അതിനു മുമ്പ് സംസാരിച്ചവരും ഒക്കെ വിശദമായിട്ട് കാര്യങ്ങൾ ഇവിടെ സംസാരിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം ഈ സെമിനാർ സീരീസ് നമ്മുടെ കുട്ടികൾക്ക് വളരെ വളരെ ഉപയോഗപ്രദമാണ് എന്നുള്ളതിൽ തർക്കമില്ല. കാരണം ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക ഗോളുകൾ നേടുന്നതിലേക്ക് നമ്മുടെ നാടിനെ എത്തിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്ത് കാര്യത്തിനായാലും കുട്ടികളിലൂടെ ആവുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു ഊർജം മറ്റുള്ളവരിൽ നിന്ന് അത് കിട്ടാൻ പ്രയാസമാണ്. അപ്പൊ കുട്ടികളാണ് എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങുകയും കുട്ടികളെ മറ്റുള്ളവർ അംഗീകരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ലൈവ് ആവുകയും ചെയ്യുമ്പോൾ നമുക്ക് ഈ ഗോളുകൾ നേടിയെടുക്കാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല, ഗോളിനടുത്തെത്താൻ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് Green Clean Kerala മിഷൻ ഇങ്ങനെയൊരു ആക്ടിവിറ്റി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ തീർത്തും നമ്മുടെ കുട്ടികൾ ഭാഗ്യവാന്മാരാണ്. കാരണം ഇത്രയും മഹത്തായ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഓരോ ചുവടുവെപ്പിലും അവരുടെ എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും അല്ലെങ്കിൽ അവരുടെ ഓരോ അവരുടെ മനസ്സിലിരിക്കുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് ഇവിടേക്ക് എത്തിക്കാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ, അതേപോലെ ഈ ഓരോ കാര്യവുമായിട്ട് അവർക്ക് കൂടുതൽ ചേർന്ന് നിൽക്കാൻ പറ്റുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ വളരെ ഭാഗ്യവാന്മാരാണ്. ഈ ഒരു സെമിനാർ സീരീസ് നമുക്ക് കേരളത്തിലെ ഇപ്പൊ കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ കൂടി മറ്റു ജില്ലകളിലും ഉള്ള കുട്ടികൾക്ക് കൂടി നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിന് പ്രയാസങ്ങളില്ല. നമ്മുടെ ഇക്ബാൽ സാറ് വേണ്ട രീതിയിൽ ഈ കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ തരത്തിലേക്ക് മുന്നോട്ട് പോവാം. അപ്പൊ എനിക്ക് ഇവിടെ തന്നിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ കർത്തവ്യം ഈ ഒരു സെമിനാറിൽ ഈ പതിനെട്ടാമത്തെ സീരീസ് സെമിനാറിന്റെ സീരീസിലെ പതിനെട്ടാമത്തെ ഭാഗമായ ഇന്ന് ഈ ഒരു സെമിനാറിൽ പങ്കെടുത്ത ഓരോ ആളുകൾക്കും നന്ദി പറയുക എന്നുള്ളതാണ്. അത് ഈ ഒരു സെമിനാർ സംഘടിപ്പിക്കുന്ന Green Clean Kerala മിഷന്റെ മുഖ്യധാരാ പ്രവർത്തകർക്ക് ആദ്യമേ നന്ദി പറയുന്നു. അതോടൊപ്പം ഈ സെമിനാർ ഇന്ന് ഇവിടെ അവതരിപ്പിച്ച സെമിനാർ അവതരിപ്പിച്ച വിദ്യാർത്ഥികള്, അതായത് government higher secondary school Kunduparamba വിദ്യാർത്ഥികളായ നേഹ, ഐശ്വര്യ, ആദിത്യൻ, ഈ വിദ്യാർത്ഥികൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഈ ഒരു പരിപാടി ഇതൊരു പൊതുപരിപാടിയായിട്ട് നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഈ ഈ ഒരു സംഭവത്തിലേക്ക് സ്വാഗതം സ്വാഗതം ആശംസിച്ച ശ്രീജ ശ്രീമതി ശ്രീജ കെ, പരിസ്ഥിതി seed club coordinator, government higher secondary school കുണ്ടൂപ്പറമ്പിലെ അധ്യാപികയാണ് അവര്. വളരെ ഭംഗിയായി വാക്കുകളിലൂടെ നമുക്ക് ഈ ഒരു സെമിനാർ സീരീസിന് സ്വാഗതമരുളിയ അവരെ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ സീരീസിന്റെ ഇന്നത്തെ അധ്യക്ഷ ശ്രീമതി ഷീബ പൂതേരി, സീനിയർ അധ്യാപികയാണ്, government higher secondary school Kunduparamba. അവർക്കും Green Clean Kerala മിഷന്റെ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ കുണ്ടുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ ശ്രീ അനൂപ് വി ആർ, അദ്ദേഹത്തിനും ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. കൂടാതെ ഈ പരിപാടി പുറമേ നിന്ന് വീക്ഷിച്ച അനേകായിരം ആളുകളുണ്ട്, അവർക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ സെമിനാർ സീരീസ് ഇവിടെ നിർത്തുന്നതായി അറിയിക്കുന്നു.